Hi, K L twenty two ഇൻഫോയുടെ പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതിന് കാരണം ഞാനിടുന്ന വീഡിയോ എല്ലാ ദിവസവും ഒരുപാട് തൊഴിലവസരങ്ങളാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഗവൺമെൻറ് മേഖലകളിലും പ്രൈവറ്റ് മേഖലകളിലും അതുപോലെ ഗവൺമെൻറ് കീഴിൽ വരുന്ന താൽക്കാലിക job വേക്കൻസികളൊക്കെ ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്ന പോലത്തെ job വേക്കൻസികളൊക്കെയാണ് ഞാൻ ഡെയിലി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത്രമാത്രം ചെയ്യുക. നിങ്ങളുടെ പേര്, എന്ത് job വേക്കൻസിയാണ് വേണ്ടത്, നിങ്ങളുടെ സ്ഥലം, വയസ്സ്, ഇതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാക്സിമം കമൻറ്റ് ഇടുക. എന്നാൽ മാത്രമേ അങ്ങനത്തെ job വേക്കൻസികൾ കണ്ടെത്തി കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക. അതുപോലെ തന്നെ എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. ഇന്ന് packing, billing, sales, accountant, delivery, driver, nurse, home assistant തുടങ്ങിയ ഒരുപാട് job വേക്കൻസികൾ വന്നിട്ടുണ്ട്. സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കണ്ട് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അത്യാവശ്യമായി ജോലി ഒഴിവുകൾ. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം class, plus two, I T I, degree, diploma തുടങ്ങിയവയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ വിളിക്കുക. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സിലുള്ള ഏതൊരാൾക്കും ഇതിലേക്കൊക്കെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. സൗജന്യ താമസവും ഭക്ഷണവും ലഭ്യമാണ്. കൂടുതലായിട്ട് അറിയുവാനായും അപ്ലൈ ചെയ്യാനുമായി എഴുപത്തിയഞ്ച് അറുപത് തൊണ്ണൂറ്റി ഒൻപത് ഇരുപത്തിനാല് എഴുപത്താറ് എന്ന നമ്പറിൽ വിളിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. നേരിട്ടുള്ള നിയമനങ്ങൾ. സോപ്സ് ആൻഡ് ഡിജിറ്റൽസ് ഓഫീസിൽ പാക്കിങ്, ബില്ലിങ്, ഡെലിവറി, സെയിൽസ് തുടങ്ങിയ മേഖലകളിൽ ഒരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും ഇതിലേക്കൊക്കെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളെയാണ്. കൂടുതലായിട്ട് നിങ്ങൾക്കിത് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന് എന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ചാൽ മതിയാകും. അത്യാവശ്യ വാക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. റോസ്മേരി നിർമ്മാണ കമ്പനിയുടെ കീഴിൽ വരുന്ന ഓപ്പൺ ചെയ്യാൻ പോകുന്ന ബ്രാഞ്ചുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പതിനെട്ട് ടു നാൽപ്പത്തഞ്ച് വയസ്സിലുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ആറ് മണിക്കൂർ ജോലി, ഫ്രീ വൈഫൈ ഒക്കെ ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. കൂടുതലായിട്ട് അറിയുവാനായി എഴുപത് ഇരുപത്തിയഞ്ച് മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് അറുപത് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി ഗവൺമെൻറ് I T ഐയിൽ electro plater, plastic processing operator, painter എന്നീ ട്രേഡുകളിൽ ജൂനിയർ ഇൻസ്ട്രക്ടറുടെ ഒഴിവുണ്ട്. ഗസ്റ്റ് ഗസ്റ്റ് ഇൻസ്ട്രക്ടറെയാണ് ആവശ്യം. അഭിമുഖം സെപ്റ്റംബർ പതിനൊന്നിന് കളമശ്ശേരി I T ഐയിലാണ്. യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം ഹാജരാകുക. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പൂജ്യം നാല് എട്ട് നാല് രണ്ട് അഞ്ച് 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 പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പത്തനാപുരം, പുനലൂർ താലൂക്കുകളിലെ സർവേ നടപടികൾക്കായി സർവേയർ, ചെയർമാൻ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. അഭിമുഖം സെപ്റ്റംബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് നടക്കുക. യോഗ്യത surveyor S S L C തത്തുല്യം, I T I പഠിച്ചിരിക്കണം. ചെയർമാൻ ഏഴാം ക്ലാസ്സാണ് വിജയം, ബിരുദം പാടില്ല. ചെയർമാനല്ല, ചെയിൻമാൻ ഏഴാം ക്ലാസ്സാണ് വിജയം, ബിരുദം പാടില്ല.
കൂടുതലായിട്ട് അറിയാനായി പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ഒൻപത് മൂന്ന് നാല് ഏഴ് മൂന്ന് എന്ന നമ്പറിൽ ഇന്ന് തന്നെ വിളിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ തന്നെ വിളിക്കുക. കൊല്ലം ജില്ലയിൽ ഒഴിവുകളുണ്ട്. കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ nursing officer, pharmacist, radiographer, dialysis technician, cath lab technician, lab technician, anaesthesia technician വിഭാഗങ്ങളിലായി non stipendiary trainee അവസരങ്ങളുണ്ട്. താല്പര്യമുള്ളവർ അസൽ രേഖകളുമായി ആശുപത്രി സൂപ്രണ്ടിൻ്റെ കാര്യാലയത്തിൽ നേരിട്ട് ഹാജരാകുക. കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെയാണ് നിങ്ങൾ ഹാജരാകേണ്ടത്. ആലപ്പുഴ ജില്ലയിൽ ഒഴിവുകളുണ്ട്. Punnapra Doctor Ambedkar Memorial Government Model Residential സ്കൂളിൽ കൗൺസിലർ ഒഴിവുണ്ട്. സോഷ്യൽ വർക്കിൽ പി ജി ആണ് യോഗ്യത. ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ആലപ്പുഴ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷിക്കണം. സെപ്റ്റംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് നാല് എട്ട് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. പാലക്കാട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ്, കൊമേഴ്സ് അക്കൗണ്ടിൽ ബിരുദം, അഞ്ച് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ പ്രാവീണ്യം വേണം. പൂജ്യം നാല് ഒൻപത് രണ്ട് മൂന്ന് രണ്ട് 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 അഞ്ച് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് ജോലിക്ക് കയറാൻ ശ്രമിക്കുക. പുതുതായി ഓപ്പൺ ചെയ്യാൻ പോകുന്ന ബ്രാഞ്ചുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണമൊക്കെ സൗജന്യമാണ്. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമല്ല. കൂടുതലായിട്ട് അറിയാനായി എഴുപത് ഇരുപത്തഞ്ച് മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് അറുപത് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അർജൻറ്റ് വാക്കൻസികളാണ് നിലവിലുള്ളത്. മലപ്പുറം ജില്ലയിൽ ആർക്കിടെക്ട് ഫോമിലേക്ക് ആർക്കിടെക്റ്റിൻ്റെ ഒഴിവുണ്ട്. B Arch, site engineer, B Tech civil അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ, രണ്ട് വർഷ പരിചയമൊക്കെയാണ് യോഗ്യത. ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ ഒഴിവുണ്ട്. രണ്ട് വർഷ പരിചയം മാത്രം മതി. ഡ്രാഫ്റ്റ്മാൻ്റെ ഒഴിവുണ്ട്. ഡിപ്ലോമ സിവിൽ, രണ്ട് വർഷ പരിചയം. കൂടുതലായിട്ട് അറിയാനായി തൊണ്ണൂറ്റിയേഴ് അൻപത്തി മൂന്ന് അൻപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ ഒഴിവുകളുണ്ട്. ഓഫീസ് സൂപ്രണ്ടൻറ്റ്, ജോലി പരിചയം വേണം. സെപ്റ്റംബർ പന്ത്രണ്ടിനകം അപേക്ഷ ഇമെയിൽ ചെയ്യുക. Perumala Mar Gregorios College, Valanjavattom, P M G college at Yahoo dot com എന്ന മെയിൽ I ഡിയിലാണ് നിങ്ങളുടെ ബയോഡേറ്റ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. Clinical psychologist, M Phil clinical psychology, R C I രജിസ്ട്രേഷനൊക്കെയാണ് വേണം. സൈക്കോളജിസ്റ്റ്, സൈക്കോളജിയിൽ പി ജി, സെപ്റ്റംബർ പതിനേഴ് വരെ അപേക്ഷിക്കാം. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസിൽ, ജില്ലാ ശിശു സംരക്ഷണ unit, Painavu P O, Painavu, Idukki ആറ് എട്ട് അഞ്ച് അഞ്ച് ആറ് പൂജ്യം മൂന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് അറുപത്തി ഒൻപത് അൻപത്തി ഒന്ന് പൂജ്യം ഒന്ന് എന്ന മൊബൈൽ നമ്പറിലോ പൂജ്യം നാല് എട്ട് ആറ് രണ്ട് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് മൂന്ന് രണ്ട് എന്ന ലാൻഡ് ലൈൻ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
സോപ്സ് ഡിജിറ്റൽസ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ പാക്കിംഗ്, ബില്ലിംഗ്, സെയിൽസ് എന്നിവയിൽ ജോലി നേടാവുന്നതാണ്. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. കൂടുതലായിട്ട് അറിയാനായി അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള ജോബ് വാക്കൻസികൾ ഈ പറഞ്ഞതെല്ലാമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച ശേഷം പോവുക. ഇതുപോലുള്ള ജോബ് വാക്കൻസി വരുമ്പോൾ നല്ലോണം അന്വേഷിക്കുക. അതുപോലെ തന്നെ മറക്കാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇനി എന്തൊക്കെ ജോബ് വാക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ട് പോവുക. അങ്ങനത്തെ ജോബ് വാക്കൻസികൾ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. മാക്സിമം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.